കഞ്ഞി. ഞാൻ വാവാ റോയി, Vava's Cuisine ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബൗള് നവര റൈസ് ഇട്ട് കൊടുക്കാം. മുക്കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. കാൽ ഭാഗം ചെറുപയർ ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുതിരാനായിട്ട് വെക്കണം. ഓക്കെ, ഈ ഞവര അരിയൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചില്ലായിരുന്നു കുതിരാൻ. അത് കുതിർന്നു. നമുക്കിതിനകത്തോട്ട് ഈ ചട്ടിക്കകത്തോട്ട് കഴുകി വാരിയിടാം. ഓക്കെ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞി കുടിക്കുക. കർക്കിടക മാസമൊക്കെ അല്ലേ. കർക്കിടക കഞ്ഞിയുടെ കൂട്ടൊന്നും ഞാൻ വാങ്ങിയില്ല. അല്ലാതെ ഞാനൊരു കൂട്ടുണ്ടാക്കി കഞ്ഞി ഉണ്ടാക്കുക. ഒന്നുണ്ടാക്കി നോക്കണേ എങ്ങനെ ഉണ്ടെന്ന്. നമുക്കിത് ആദ്യം ഇതെല്ലാം അതിനകത്തോട്ട് വാരിയിടാം. ഇതിന് ഒരു ബൗള് തേങ്ങ ഈ ബൗളിലോട്ട് ഇടാം. കുറച്ച് വെള്ളം ഈ തേങ്ങയ്ക്കകത്തോട്ട് ഒഴിക്കുക. ആ തേങ്ങ ഒന്ന് ഞെവിടിയിട്ട് വേണം നമുക്കതിലൊഴിക്കാൻ. അത് നല്ല വൃത്തിയായിട്ട് ഞെവിടി. ഇനി നമുക്ക് ആ ഇതിനകത്തോട്ട് അത് ഇടാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഒരു അരി നല്ല വൃത്തിയായിട്ട് വേവണം. ഒന്ന് വേവിച്ചെടുക്കാം. നെയ്ക്കകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. ചെറിയ ചുവന്നുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് ആ ഉള്ളിയും കറിവേപ്പിലയും എല്ലാം മൂത്ത് അതിനകത്തോട്ട് രണ്ട് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിക്കാം. ഇനി ഗ്യാസ് അങ്ങ് ഓഫാക്കിയേക്കണം. ആ ചൂട് മതി. ഏ ഒന്ന് മൂക്കട്ടെ. നമ്മുടെ കഞ്ഞി റെഡിയായി. നല്ല വൃത്തിയായിട്ട് വെന്തു. അതിനകത്തൊരു ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. വൃത്തിയായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ടേസ്റ്റ് കൂടണമെങ്കിൽ ഒരു അല്പം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഞാനകത്തോട്ട് നമ്മൾ കടുക് വറുത്ത് വെച്ചേക്കുന്നില്ല, അതിട്ട് കൊടുക്കാം. നവര അരി വെച്ച് റെഡിയാക്കിയെടുത്ത കഞ്ഞി, കർക്കിടക മാസത്തിൽ കഴിക്കാൻ കൊള്ളാവുന്ന കഞ്ഞി. നവര അരിയാണ് ഏറ്റവും നല്ലത്. പ്രാവശ്യം ഞാൻ കർക്കിടക കഞ്ഞി ഇങ്ങനെയാണ് വെച്ചത്. വളരെ ഈ നവര അരി വെച്ച് റെഡിയാക്കിയെടുത്തത് വളരെ ടേസ്റ്റിയാണ്, ഭയങ്കര ഹെൽത്തിയാണ് ഈ അരി. കഞ്ഞി ഒരല്പം ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നല്ല കൊഴുപ്പുണ്ട്, ശരിക്കത് വെന്തു. ഇതിനകത്ത് ഒരു നല്ലൊരു വലിയൊരു കപ്പ് കുടിച്ചുകൊണ്ട് കിടക്കുക. രാത്രി പിന്നെ വേറെ ഒന്നും കഴിക്കരുത്. വളരെ ഹെൽത്തി ആയിരിക്കും നമ്മുടെ ശരീരത്തിന്. അത് ഞാൻ നമ്മുടേതായിട്ട് കുറേ മഞ്ഞ ഇച്ചിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അപ്പം നമ്മുടെ ശരീരത്തിന് ഹെൽത്തി അല്ലേ, അങ്ങനെ വെച്ച് ഞാനിതൊന്ന് ഉണ്ടാക്കിയതാണ്. ടേസ്റ്റി അല്ലേ? ചെറിയ ചൂടോട് കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന കഞ്ഞി. അഞ്ച് മിനിമം ഒരു അഞ്ച് ദിവസമെങ്കിലും ഈ കഞ്ഞി കുടിച്ചുകൊണ്ട് കിടക്കണം. പിന്നെ വേറൊന്നും കഴിക്കരുത്. ശരീരത്തിന് വളരെ നല്ലതാണ്. ഇനിയും ഇതേപോലെ നല്ലൊരു റെസിപ്പിയുമായി കടന്നു വരുന്നിടം വരെ ഏവർക്കും thanks.